ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നാടൻ ലഞ്ചാണ് ഉണ്ടാക്കാറ്. അപ്പം ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ആയി കാരണം ഇന്ന് ഒരു ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ഒരു ഹണി ചിക്കനും മതി എന്ന് വിചാരിച്ചു. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്ത ഏകദേശം ഒരു കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് മസാല പുരട്ടാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം സോയ സോസ്, ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒന്നര ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ, പിന്നെ കാൽ ടേബിൾ സ്പൂൺ വിനെഗർ, ഒരു മുട്ട. ഇത്രയാണ് എടുത്തുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഇട്ട് മസാല പുരട്ടി കുറച്ച് നേരം മാറ്റി വയ്ക്കുക. അപ്പം നമ്മൾ ഉപ്പിടുമ്പോൾ നോക്കിയിട്ട് സോയ സോസിൽ ഉപ്പുണ്ടാവും, അപ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ മതിയാവും. അപ്പോൾ ഇതേ മസാല നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ അതിലേക്കിട്ട് എല്ലാം കൂടി നല്ലോണം പുരട്ടി മാറ്റി വെക്കണം. അപ്പോൾ ഹണി ചിക്കനിലേക്കുള്ള മസാല പുരട്ടി ആദ്യം ചിക്കൻ ഒന്ന് കുറച്ച് നേരം മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് കൂട്ടി കഴിക്കാനായിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സ്പ്രിംഗ് ഒണിയൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വൈറ്റ് പോർഷൻ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ രണ്ട് ഭാഗവും എടുക്കുന്നുണ്ട് നമ്മൾ. പിന്നെ വേണ്ടത് ഒരു കഷ്ണം സെലറിയാണ്, അതും കട്ട് ചെയ്തു. പിന്നെ ഒരു ക്യാരറ്റ്, കുറച്ച് ബീൻസ്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, പിന്നെ ഒരു കഷ്ണം കാബേജ്. അപ്പോൾ ഇത്രയാണ് എടുത്തുള്ളത്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കഴുകി അതിന് ശേഷം ദേ കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതേ ഫ്രൈഡ് റൈസിന് വേണ്ടിയുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത ചിക്കൻ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച്, ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിൽ ഒഴിച്ച് അതിലേക്ക് രണ്ട് മുട്ട, അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്ത മുട്ടയാണ്. അപ്പം അത് ഇതിലേക്ക് ഇട്ടൊന്ന് ചിക്കിയെടുക്കുക. മുട്ടയൊക്കെ ചിക്കി എടുത്തിട്ടുണ്ട്. അതൊരു ഇനി ഒരു ബൗളിലേക്ക് മാറ്റി ആ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് നമ്മൾ കുരുമുളക് പൊടിയും ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കൻ ഇങ്ങനെ നമ്മൾ കുരുമുളക് പൊടി ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നി എനിക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്ത് അതിലേക്ക് ഇടണം. അപ്പോൾ അത് ചിക്കനൊക്കെ നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതും ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിലൊന്ന് നന്നായി ചൂടായി വന്നപ്പോൾ ഒരു മൂന്നാല് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തുള്ളതാണ്. അപ്പോൾ അത് അതിലേക്ക് ഇട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള എല്ലാ വെജിറ്റബിളും ഇതിലേക്കിട്ട് അത് ഒന്ന് പച്ചമണം മാറി വരുന്ന വരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ ക്യാപ്സിക്കം ഇട്ടിട്ടില്ല, ബാക്കിയെല്ലാ പച്ചക്കറികളും ഇതിലേക്കിട്ട് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഒന്ന് പച്ചമണം മാറി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ പച്ചക്കറികളൊക്കെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ക്യാപ്സിക്കം കൂടി അതിലേക്ക് ഇട്ടു. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചുള്ള ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഉപ്പിട്ട് വേവിച്ചെടുത്തുള്ള റൈസാണ്. ഒരു മുക്കാൽ വേവായപ്പോൾ നമ്മൾ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് അതിലേക്കിട്ടു. ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം സോയ സോസ്, അതുപോലെ തന്നെ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വൈറ്റ് പെപ്പർ ഇത്രയിട്ട് ഒന്ന് തീ കൂട്ടി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കി എടുത്ത മുട്ടയും അതുപോലെ തന്നെ ചിക്കനും പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂണും ഏകദേശം അര ടേബിൾ സ്പൂണോളം വൈറ്റ് വിനെഗറും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. തീ കൂട്ടി വെച്ചിട്ട് തന്നെ നല്ലോണം എല്ലാം കൂടി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വൈറ്റ് വിനെഗറും കൂടി ചേർത്തു. വീണ്ടും ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം നമുക്ക്. അപ്പം എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് പിന്നെ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സ്പ്രിങ് അണിയൻ്റെ ഗ്രീൻ പോർഷൻ കൂടി അതിലേക്ക് ഇട്ടു. നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Honey chicken ഉണ്ടാക്കാനായിട്ട് നമ്മൾ മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഒന്ന് ആദ്യം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തുള്ളത്. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ചിക്കൻ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കനൊക്കെ ആദ്യത്തെ ബാച്ച് ആയിട്ടുണ്ട്. അതൊന്ന് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് ആ പാനൊന്ന് കഴുകിയെടുത്ത് അതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായി വന്നപ്പോൾ ഒരു എട്ടൊൻപത് ഗാർലിക് ഉണ്ടാവും, ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് അതിലേക്കിട്ട് ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഏകദേശം ഒരു മുക്ക ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം തന്നെ സോയ സോസ്, ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു നുള്ളു ഉപ്പ്, ഇത്രയിട്ട് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചു. അതിനുശേഷം അതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസോളം തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ച് പിന്നെ നമുക്ക് വേണ്ടത് പ്രധാന ഇൻഗ്രീഡിയൻസ് ആയ ഹണിയാണ്.
ഒരു ഒന്നര ടേബിൾ സ്പൂൺ, ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഹണി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പം അതെല്ലാം കൂടി നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് ചെറുതായി കുറുകി വന്നപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചുള്ള ചിക്കനും കൂടി ഇതിലേക്കിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്ത് ഈ സോസൊക്കെ ഒന്ന് ഈ ചിക്കനിലേക്ക് ഒന്ന് പിടിച്ചു വരുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതേ നമ്മുടെ ഹണി ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് സ്പ്രിങ് അണിയൻ കട്ട് ചെയ്തതും പിന്നെ കുറച്ച് വെളുത്ത എള്ളും ഇതിൻ്റെ മേലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രൈഡ് റൈസിലേക്കൊക്കെ നല്ലൊരു കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണത് Honey chicken. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുറച്ച് മധുരം അതുപോലെ തന്നെ കുറച്ച് എരിവുമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.